പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവ ഉപദേശം ഒരു പഠനമാണ് എന്ന വചന പഠന പരമ്പരയുടെ അഞ്ചാമത്തെ ഭാഗത്തേക്ക് താങ്കൾക്ക് ഹാർദമായിരിക്കുന്ന സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പഠന വിഷയം വേദപുസ്തക ശാസ്ത്ര വിഭജനങ്ങൾ എന്നുള്ളതാണ്. ഒന്നുകൂടി പറയാം, വേദപുസ്തക ശാസ്ത്ര വിഭജനങ്ങൾ. പഴയ നിയമത്തിൽ, പഴയ നിയമ ഇസ്രായേൽ പഴയ നിയമത്തെ മൂന്നായി തരംതിരിച്ച് പഠിപ്പിക്കുന്നു. എബ്രായ ഭാഷയിൽ തോറ എന്നും നബീം എന്നും കെത്തിബീം എന്നും മൂന്നായി തരംതിരിച്ചാണ് പഠിപ്പിക്കുന്നത്. ലൂക്കോസ് 24:44. എന്നാൽ ഇന്നത്തെ പുതിയ നിയമ വിശ്വാസികൾക്ക് വേണ്ടി വേദപണ്ഡിതന്മാർ പഴയ നിയമത്തെ വിഭജിച്ചിരിക്കുന്നത് ഉൽപ്പത്തി മുതൽ ആവർത്തനം വരെ മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ എന്നും യോശുവ മുതൽ എസ്തർ വരെ ചരിത്രങ്ങൾ എന്നും യോബ് മുതൽ ഉത്തമഗീതം വരെ പദ്യഗ്രന്ഥങ്ങൾ എന്നും യെശയ്യാവ് മുതൽ മലാക്കി വരെ പ്രവചനങ്ങൾ എന്നുമാണ് വേദപണ്ഡിതന്മാർ വേർതിരിച്ച് പഠിപ്പിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ പുതിയ നിയമ ഇസ്രായേലിനു വേണ്ടി പുതിയ നിയമത്തെ നാലായി വേർതിരിച്ച പഠിപ്പിക്കുന്നതായിട്ട് കാണുവാനിടയാകുന്നുണ്ട്. മത്തായി മുതൽ യോഹന്നാൻ വരെ സുവിശേഷങ്ങൾ എന്നും അപ്പോസ്തല പ്രവർത്തികൾ ചരിത്രങ്ങളെന്നും റോമർ മുതൽ യൂദ വരെ ലേഖനങ്ങൾ എന്നും വെളിപ്പാട് പുസ്തകം പ്രവചനമെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉണ്ടായിരുന്ന ദൈവം കഴിഞ്ഞാൽ വിശുദ്ധ തിരുവചനത്തിലെ അനന്തമായ പഠനം നിത്യത മുതൽ നിത്യത വരെ ഉള്ള പഠനമാണ്. അഥവാ എറ്റേനിറ്റി, നിത്യത മുതൽ നിത്യത വരെ എന്നുള്ള പഠനമാണ്. ഒന്നുകൂടി പറയാം, ദൈവം കഴിഞ്ഞാൽ അഥവാ ഏക സത്യ നിത്യ ദൈവം കഴിഞ്ഞാൽ വിശുദ്ധ തിരുവചനത്തിലെ അനന്തമായ പഠനമാണ് നിത്യത മുതൽ നിത്യത വരെ ഉള്ള പഠനം. അഥവാ എറ്റേണിറ്റി, നിത്യത മുതൽ നിത്യത വരെ ഉള്ള പഠനമാണ് അതിവിശാലമായി കിടക്കുന്ന പഠനം. ഏക ദൈവത്തിന് പിതൃത്വം ഉള്ളതുപോലെ തന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക സത്യ നിത്യ ദൈവം ആയിരിക്കുന്നത് പോലെ തന്നെ നിത്യതയെ മൂന്നായി തരംതിരിച്ചു പഠിക്കാം. ഒന്നുകൂടി പറയാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രീ ഏകനായ ദൈവം ഒന്നായിരിക്കുന്നത് പോലെ തന്നെ നിത്യതയെ മൂന്നായി തരംതിരിച്ച് പഠിക്കുകയും മൂന്നും ഒന്നാണ് എന്ന് പഠിക്കുകയും ചെയ്യാം. ഒന്ന്, ഭൂതകാല നിത്യത. രണ്ട്, ഭൂമിയിലെ വർത്തമാനകാല വാസം. മൂന്ന്, ഭാവികാല നിത്യത. ഈ മൂന്ന് വാസസ്ഥലങ്ങളും ഒന്നായി തീരുമ്പോഴാണ് എറ്റേണിറ്റി അഥവാ നിത്യത മുതൽ നിത്യത വരെ എന്ന് കാണുവാനിടയാക്കുന്നത്. ഈ മൂന്ന് വാസസ്ഥലങ്ങൾക്കും കാലദൈർഘ്യങ്ങളുണ്ട്. തുടർന്ന് ഉള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നത് ആണ്. തുടർന്നുള്ളതായിരിക്കുന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നത് കൊണ്ട് ഇപ്പോൾ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ ഭൂതകാല നിത്യതയും വർത്തമാനകാല വാസവും ഭാവികാല നിത്യതയും ഒന്നായി തീരുമ്പോഴാണ് എറ്റേണിറ്റി അഥവാ നിത്യത മുതൽ നിത്യത വരെ എന്ന് കാണുവാൻ കഴിയുന്നത്. ഈ നിത്യതയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവമായിരിക്കും. നിത്യത മുതൽ നിത്യത വരെ എന്നുള്ളതായിരിക്കുന്ന ആ പഠനത്തിൽ ഭൂതകാല നിത്യതയും ഭൂമിയിലെ വർത്തമാനകാല വാസവും ഭാവികാല നിത്യതയും മൂന്നും ഒന്നായി തീരുമ്പോഴാണ് നിത്യത മുതൽ നിത്യത വരെ എന്നുള്ളതായിരിക്കുന്ന പഠനം പൂർത്തീകരിക്കുവാനിടയാകുന്നത്. പിതൃത്വം ഇല്ലാതെ ഏകസത്യ നിത്യ ദൈവമായിരിക്കും നിത്യതയിൽ. നിത്യത മുതൽ നിത്യത വരെ പിതാവോ പുത്രനോ പരിശുദ്ധാത്മാവോ ഇല്ലാത്ത അഥവാ ഏകസത്യ നിത്യ ദൈവമായിരിക്കും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. അവിടെയാണ് ഭൂമിയിലെ പിതൃത്വത്തിൽ പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. എന്നാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്നും ഒന്നായിരിക്കും. എവിടെ? നിത്യതയിൽ. നിത്യത മുതൽ നിത്യത വരെ. സ്വർഗത്തെക്കുറിച്ചുള്ള പഠനം, സ്വർഗത്തെ മൂന്നായി തരംതിരിക്കാം. ഒന്ന്, സങ്കീർത്തനം 77-ന്റെ 17, 18, അവിടെ കാണുവാനിടയാകുന്നത് ആകാശമണ്ഡലമെന്നും. രണ്ട്, ഉൽപ്പത്തി 14-ന്റെ 19 നക്ഷത്രമണ്ഡലമെന്നും. മൂന്ന്, 2 കൊരിന്ത്യർ 12-ന്റെ 1 മുതൽ 17 വരെ സ്വർഗാദി സ്വർഗമെന്നും തരംതിരിച്ച് പഠിപ്പിക്കുന്നു. വീണ്ടും വേദശാസ്ത്ര പഠനത്തിൽ ഭൂമിശാസ്ത്ര പഠനമുണ്ട്. ഭൂമിശാസ്ത്ര പഠനത്തെ കുറിച്ച് പഠിക്കുന്നൊരു വ്യക്തിക്കഥവാ ഒരു വേദ പഠിതാവിന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഏകനായ ദൈവം ഭൂതകാല നിത്യതയുടെ ആരംഭത്തിൽ നിത്യ സിയോനിൽ തേജസ്സിൻ്റെ സിംഹാസനമിട്ട് നീണാൾ വാഴുമ്പോൾ ഭൂതകാല നിത്യതയുടെ അവസാനത്തിൽ പാർപ്പിനായി പുരാതനകാല ഭൂമിയെ സൃഷ്ടിച്ചു. ഒന്നുകൂടി പറയാം, ഏകസത്യ നിത്യ ദൈവം പുരാതനകാല നിത്യതയിൽ അഥവാ ഭൂതകാല നിത്യതയുടെ പ്രാരംഭത്തിൽ നിത്യ സിയോനിൽ തേജസ്സിൻ്റെ സിംഹാസനമിട്ട് നീണാൾ വാഴുന്ന ആ വാഴ്ചയുടെ അവസാന നിമിഷമാണ് പാർപ്പിനായി പുരാതനകാല ഭൂമിയെ സൃഷ്ടിച്ചത്. അപ്പോൾ പുരാതനകാല ഭൂമിയെ സൃഷ്ടിച്ച ആ ഭൂമിയെ ദൈവം പാദപീഠമാക്കി. സ്തോത്രം. ആ ഭൂമിയാണ് ദൈവം പാദപീഠമാക്കിയത്, ഈ ഭൂമിയല്ല. ഈ ഭൂമി ശാപഗ്രസ്തമായിരിക്കുന്ന ഭൂമിയാണ് നാം പാർക്കുന്ന ഈ ഭൂമിയുടെ പ്രതലം. എന്നാൽ പാർപ്പിന് സൃഷ്ടിച്ചതായിരിക്കുന്ന പുരാതനകാല ഭൂമിയെ ദൈവം, ഏകനായ ദൈവം എന്തു ചെയ്തു? ദൈവത്തിൻ്റെ സിംഹാസനമാകുന്ന നിത്യ സിയോനിൽ തേജസ്സിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നവനായ ഏകനായ ദൈവത്തിൻ്റെ പാദം ചവിട്ടിയിരുന്നത്, അഥവാ പാദം വെച്ചിരുന്നത്, അവൻ പാദപീഠമാക്കിയത് പുരാതനകാല ഭൂമിയെ ആണ് എന്ന് ഒരു വേദ പഠിതാവിന് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ ഒന്ന്, പുരാതനകാല ഭൂമി; രണ്ട്, പാഴും ശൂന്യവുമായി തീർന്ന ഭൂമി; മൂന്ന്, ആദിമ ഭൂമി; നാല്, നോഹയ്യ ഭൂമി; അഞ്ച്, നാം പാർക്കുന്ന ഈ ഭൂമി; ആറ്, തീയാൽ കത്തി എരിഞ്ഞ് ചാമ്പലായി പോകുന്ന നാം പാർക്കുന്ന ഈ ഭൂമി; ഏഴ്, പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നാണ് കാണുവാനിടയാകുന്നത്. പുരാതനകാല ഭൂമിക്ക് ഭൂപ്രതലങ്ങൾക്കും കാലദൈർഘ്യങ്ങളുണ്ട്, അതിൽ നിവാസികളുമുണ്ട്. അതൊക്കെ പിന്നാലെയുള്ളതായിരിക്കുന്ന ക്ലാസ്സിനാൽ നമുക്ക് പഠിപ്പാൻ കഴിയും. തുടർന്നുള്ളതായിരിക്കുന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണതെല്ലാം. BC 4000-ഉം AD 2000-ഉം, അങ്ങനെ ഒരു 6000 വർഷത്തെ കണക്കിൽ ആദിമ ഭൂമിയുടെ പ്രതലത്തിൽ പാർക്കുന്ന ആദാമ്യ സന്തതികൾക്ക് ദൈവം യുഗങ്ങൾ നിയമിച്ചിരുന്നു. ശ്രദ്ധിക്കണമേ, ആദാമ്യ തലമുറകൾ മുതൽ ഈ ഭൂമി കത്തി എരിഞ്ഞ് ചാമ്പലായി പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്നതിനു മുമ്പ് സർവശക്തനായ ദൈവം ആദാമിക സന്തതികൾക്ക് യുഗങ്ങൾ നിയമിച്ചിരുന്നു. അങ്ങനെ യുഗപരമായിരിക്കുന്ന ഒരു പഠനം നമുക്ക് വേദശാസ്ത്രത്തിൽ കാണുവാനിടയാകുന്നു. ഒന്ന്, നിഷ്കന്മഷയുഗം അല്ലെങ്കിൽ നിഷ്പാപയുഗം എന്ന് കാണുവാനിടയാകുന്നു. രണ്ട്, മനസാക്ഷിയുഗം. മൂന്ന്, മാനുഷിക ഭരണയുഗം. നാല്, വാഗ്ദത്തയുഗം. അഞ്ച്, ന്യായപ്രമാണയുഗം. ആറ്, കൃപായുഗം. ഏഴ്, സഹസ്രാബ്ദയുഗം. ഈ യുഗങ്ങളുടെ കാലദൈർഘ്യങ്ങൾ തുടർന്നുള്ളായിരിക്കുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. ഈ പഠനങ്ങൾ, സ്തോത്രം, നിങ്ങൾക്ക് താങ്കൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഈ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ക്ലാസ്സുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, മടിക്കരുത് എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഇവിടെ ഞാൻ എൻ്റെ വാക്കുകളെ, ക്ലാസ്സുകൾ ഇപ്പോൾ നിർത്തുന്നു. തുടർന്ന് കടന്നു വരുന്നതായിരിക്കും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ക്ലാസ്സുകൾ ശ്രദ്ധിക്കുന്നതായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാമം ചൊല്ലി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി മർമ്മങ്ങളെ പഠിക്കുവാൻ ദൈവം നിന്റെ മക്കളെ ഇടയാക്കണമേ എന്നടിയനോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് you. ദൈവം അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. തുടർന്നായിരിക്കുന്ന ക്ലാസ്സുകൾ ശ്രദ്ധിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.